പോയില്ലേ കൊള്ളാം. ലോങ്.
തിരുവല്ലായി വന്നപ്പോൾ ഒരാളെ കണ്ടു, നമ്മൾ മറ്റേ യൂട്യൂബ് ചാനലുള്ള അജയ് തിരുവല്ല. ആ അണ്ണനെ കാണാനും കൂടെ വന്നതാണ്. പിന്നെ അണ്ണൻ്റെ സ്ഥിരം വാഹയെ പിടിക്കുന്ന സ്പോട്ടിൽ നമ്മൾ വന്നിരിക്കുക. അപ്പം നമ്മൾ വരുന്ന വഴി സ്റ്റിക്കൊക്കെ എടുത്തിട്ടുണ്ട്, ഷിമാനോ എഫ് എക്സിൻ്റെ റീലും ഫൈനറിൻ്റെ സ്റ്റിക്കും. പിന്നെ നമ്മളൊരു ചേർമീൻ്റെ വീട് ഇട്ടിട്ടുണ്ട്. അതേലിത് ഈ ഒടിഞ്ഞ ആണി വെക്കുന്ന നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ ഇത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ആ മീനെ കിട്ടിയത്. അപ്പം നമ്മൾ സ്ട്രോമിൻ്റെ ലൂറായിരിക്കുന്നത്. വാഹനം വല്ലതും കിട്ടാൻ അറിയത്തില്ല. അപ്പം അതേ ചേട്ടൻ ഇവിടെ പോകുന്നുണ്ട്. അപ്പം അജയ് ചേട്ടൻ വേണ്ട ഇവിടെ പോകുന്നുണ്ട്. അജയ് ചേട്ടൻ ഇവിടെ മീൻ അടിക്കുന്നുണ്ടോ?
പിന്നെ ഇത് നമ്മുടെ സ്ഥിരം സൈറ്റല്ലേ, ഇഷ്ടംപോലെ മീൻ അടിക്കാൻ
ആ ആ അപ്പം നമുക്ക് ഫിഷിങ്ങിലേക്ക് പോകാം. ജസ്റ്റ് മൗണ്ടൊന്നും എടുത്തിട്ടില്ല. അപ്പം ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പം അവിടെ രണ്ട് ചേട്ടനൊക്കെ ഇന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഫിഷിങ്ങിലേക്ക് പോകാം. എല്ലാം കിട്ടുവാണെങ്കിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം. ഏ
അങ്ങോട്ടാണ്
ഇവിടെ അണ്ടർ വാട്ടർ ഞാൻ ഉടക്കത്തില്ലേ?
അങ്ങോട്ടൊന്നും.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഫിഷിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയി ഏഴ് വാളയെ പിടിച്ചത്. നമ്മളല്ല മുനീറിക്ക നമ്മളോട് വരുന്നത്. അപ്പം നമ്മൾ അജയ് തിരുവല്ല രണ്ട് സ്പൂൺ ലൂർ തന്നായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പോൾ അത് ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇന്ന് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കാസ്റ്റിങ്ങിന് വന്നു ഇന്ന് വല്ലതും കിട്ടുവാണെങ്കിൽ അതും കൂടെ വീഡിയോ ഇടാം. അത് കിട്ടിയില്ലെങ്കിൽ ആ വീഡിയോ ഞങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നേരെ ഞങ്ങൾ വീഡിയോയിലേക്ക് പോകും.
പോയില്ലേ കൊള്ളാം. ലോങ്.
വലുതാണോ?
കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഏ
അത് പാത് പിടിക്കുന്നു.
വലുതാണോ? ആ ഇതുപോലെ തന്നെ എൻ്റെ രാവിലെ പൊട്ടിപ്പോയ രാവിലെ പൊട്ടിപ്പോയത് ഇങ്ങനെ തന്നെ. സോമിങ് കൂട്ടിയിട്ടിരിക്കുവായിരുന്നു, ചുമ്മാ അല്ലേ.
വട്ടം കൊടുക്കുകയാണ്.
ആ വലുതാ ഇച്ചിരി. ഇതിനകത്തോട്ട് കയറ്റി. ഇതുള്ളതുകൊണ്ട് രക്ഷയാ. ഞാൻ പിടിച്ചു പിടിച്ചു.
എനിക്കിത് പിടിക്കാം.
സ്പൂണിലൊന്നകത്ത് അങ്ങനെ സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. മുനീർ
ഉടക്കി കേട്ടത് കണ്ണലുടക്കി കണ്ണലുടക്കി
കണ്ണുപോയി. ഇതെത്രയിലാണ്?
കണ്ടിട്ടോ?
ആണോ? പല്ലുണ്ടല്ലേ ഇനി?
കണ്ണലുടക്കിയത്.
ഇതാണല്ലേ ഇതിന്റെ പല്ല്? കാണുന്ന കണക്കൊന്നുമല്ല. മറ്റേ അയാള് പറയുന്നത്, അജയ് തിരുവല്ല പറയുന്നത് മറ്റേ ഫിഷർ ഓഫീസുകാര് രണ്ടാമത്തെ മീൻ മുനീർ പുള്ളി അടിച്ചിട്ടുണ്ട്.
ഓഫ് ചെയ്തു.
വാളയാണ്. അപ്പൊ നമ്മുടെ സ്റ്റിക്ക് കുരുങ്ങിയിരിക്കും. ഇത് കണ്ട മറ്റേ അജയ് തിരുവല്ല എന്ന സ്പൂണൊക്കെ പൊട്ടിച്ചോണ്ട് പോയി. വലുതാണോ? അതെങ്ങനെ അറിയാൻ പറ്റും? വലിയ ഇത് കാണത്തില്ലല്ലേ? ഞാൻ വന്ന് ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ ഓർക്കും ഇമാരെന്ത് ഇതിന് മാത്രം മീനെ പിടിക്കുന്നത്. ആ പിടിച്ചു. അപ്പൊ നെക്സ്റ്റ് വാളയെ കിട്ടിയിട്ടുണ്ട്. മറ്റേതൊക്കെ ഒന്ന് എടുത്തോ, എല്ലാം കൂടെ ഒന്ന് എടുത്തോ. ഇത്ര ഉള്ളായിരുന്നാ? ഇത്ര ഉള്ളായിരുന്നാ? മൂന്ന് വാള ഉള്ളായിരുന്നു.
ചെറുത് ചെറുത്. ആ
ഏറ്റവും വലുത് ഇതല്ലേ?
നാളെ ഇവിടെ ആൾക്കാരെ ബഹളമായിരിക്കും.
ആണോ?
ആൾക്കാരെ അവന്മാർ പറയും, അവ
ഇതാണ്ട് അവന്മാർ ഈ ഒരു ദശയിലൊക്കെ മാറി മാറി വരുന്നുണ്ടോ?
അതാ
ഇവർക്ക് ഈ ഒരു ഭാഗത്ത് കാണത്തുള്ളായിരിക്കും.
അവന്മാർ പറയും
മറ്റേന്തി അങ്ങോട്ട് നോക്കട്ടെ. അപ്പൊ ഒരെണ്ണം താണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇത് ചെറുതാ. ആക്കി വേണ്ട അവിടെ.
സ്റ്റിക്ക് നോക്കണം, സ്റ്റിക്ക് നോക്കണമെന്ന്.
ഏ ആ
ചവിട്ടില്ലേ? ഇന്നെന്താ തരത്തില്ല, ജാഗ്രതയാണല്ലേ?
ഏ
ഇന്നെന്താ ജാഗ്രതയാണല്ലേ? വേറെ വലിയ വലിപ്പമില്ല.
പുറത്തണ്ട ഇത്.
പുറത്താ ഉണങ്ങിയല്ലേ ഫൗളൊക്കെ.
ആ, ഇതേപോലെ നേരത്തെ നേരത്തെ കെട്ടിയൊക്കെ വരുന്നു.
ഇതേ നൂല് ഊരിയും കിടക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞ
കെട്ടിയൊക്കെ കെട്ടിയൊക്കെ ഇട്ടിരിക്കുന്നു.
അന അനങ്ങാൻ പറ്റുന്നില്ല ആശാനി. ആ അടുത്തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിയേ,
ഒക്കെ നേരെ കെട്ടി എടുത്തിരിക്കുന്നു.
അതെന്ത് പറ്റിയത്?
അടിച്ചിട്ട് കറങ്ങുന്നതാണ്, അടിച്ച് തീരുന്നു
ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നു വീർത്ത്? ഏ
തീറ്റ്. ഏ
മറ്റേനെ പൊക്കി എടുക്കട്ടെ, അതിൻ്റെ കൂടെ ഇടാനല്ലേ? മച്ചാ വെയിറ്റ് ഉണ്ട്, പൊക്കാവാ. കൈ ഫോൺ ഉണ്ട്. ഇപ്പൊ എത്ര എണ്ണമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ആയില്ലേ?
കാരണം
ഒരെണ്ണം വലക്കാത്തുണ്ടല്ലേ? ഇത് വലക്കാത്ത്. ഉം അപ്പൊ ആറെണ്ണമായി. അപ്പൊ ആറ് വാളയെ മൊത്തം കിട്ടിയിട്ടുണ്ട്. ഉം കിട്ടിയിട്ടുണ്ട്. ചെറുതൊന്നും. അടുത്ത മീൻ അടിച്ചിരിക്കുന്നു. സന്ധ്യ ആയപ്പോലെ. എത്ര ഏഴാമത്തെ മീൻ
ചെറുതായി
ആണോ?
ഇപ്പൊ കിട്ടില്ല. നേരത്തെ ഉണ്ടോ? ഉടക്കേ വരുന്നു, ഉടക്കേ കിട്ടിയണ്ടോ?
എവിടെ? ആ ഇതാ അവർക്കൊന്നുമില്ല, നമുക്കിന്ന് മീൻ മൊത്തം. നെക്സ്റ്റ് മീൻ ഫൗളുക്ക്. ഇതെത്ര കിലാണ്? ഇതൊരു കിലോ പോലും ഇല്ലെന്ന് തോന്നുന്നല്ലേ? ഉണ്ട്, ഇതിൻ്റെ കൂടെ ഇടാം.
ഒക്കെ പിടിക്കും, നോക്കി പിടിക്കണം.
ആ ഇതിന് മാത്രം എന്താ വലക്കാത്തിട്ടിരിക്കുന്നത്?
നേരെ ആദ്യം കിട്ടിയപ്പോൾ അലക്കാതിരിക്കില്ല.
ആണോ? പക്ഷെ ഇത് ചത്തിട്ടില്ല.
നേരെ നിൽക്കണം.
ഈ ബാഗ് കൂടെ കിട്ടും, മേടിക്കാൻ കിട്ടും. എനിക്കിതുപോലെ ഫ്രോക്ക് കിട്ടുന്നുണ്ട് ഒരു ബാഗ്.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ
ആണോ? അത്ര കയറുന്നില്ല, ആ വലക്കാത്ത് കിടക്കണ അത്ര ഇല്ലല്ലേ, അതിനെക്കാട്ടി വലുതാ.
ഏതാ പറയുക, അതാ തീരെ ചെറുത്. നീ എറിയടാ.
ആ.